ധ്യാൻ ചേട്ടൻ വന്നിട്ടുണ്ട്.
ആരടാ അത്? ഓഹോ.
ഡയറക്ടർ ഫാൻസ് ആണല്ലോ, ഫുൾ ഫാൻസ്,
ഓ ഓ ഓ.
ഡൈഹാർഡ് ഫാൻസ് കേട്ടാ.
ഇഷ്ടായോ? എല്ലാവർക്കും ഇഷ്ടായോ?
ഒന്നും പറയണ്ട.
നിങ്ങളെ പ്രോത്സാഹിപ്പിച്ച പാർട്ട് 2 വരും.
പോടാ.
എടാ അവിടെ തന്നെ നിന്നാ വിടാ. എടാ അവിടെ നിന്നെടാ, അവിടെ ഇരിക്ക്. എടാ കുറച്ച് ബാക്കിലോട്ട് പിടിക്കും മൊബൈൽ ഒന്ന്.
ഒന്ന് പോട്ടെ, ഞാൻ ഒന്ന് പോട്ടെ. ഓ ഏതാ പടം? ഇതാണ് നമ്മളെ ഗുണ്ടമ്മ.
ലൈഫിൽ നടന്ന ശരിക്കുള്ള കഥയാ.
രാജേട്ടന്റെ ലൈഫിൽ നടന്ന ശരിയാണ്.
എടാ പടം എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ പടം, സത്യം പറയാലോ, അടിപൊളി. ഞാൻ നല്ല
ആ ധ്യാൻ ചേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു?
നീ വെറുതെ മിണ്ടാണ്ട്. ആ, വേണ്ട, എന്നെ പറ്റി
ഇനി നെക്സ്റ്റ് ഞാൻ ഈ ക്യാരക്ടറാ. ഞാൻ എന്റെ അടുത്ത് കുറച്ച് ചില്ലറ ഉണ്ടാവും, എല്ലാവരും വരിക. അപ്പൊ ഓക്കെ ചേട്ടാ,
വീട്ടിൽ പോയിട്ട് ഇത് കാണണം, ഇതിന്റെ വീഡിയോ കാണണ്ട.
എന്റെ തല.
അപ്പൊ എന്താ,
ധ്യാൻ ചേട്ടാ ഭയങ്കര അഭിപ്രായമാണല്ലോ. ഇപ്പൊ തന്നെ വന്ന ആൾക്കാർ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു.
അവന് മാത്രമേ ഉള്ളൂ നല്ല അഭിപ്രായം.
എടാ അവിടെ ഇരിയടാ.
അവന്റെ ജീവിതത്തിൽ എന്തോ ഇതിനെ പറ്റി ബന്ധപ്പെട്ട് നടന്നു. എന്തായാലും ഈ മൂപ്പറ ജീവിതത്തിൽ നടന്ന കഥയാ. ഇതിലുള്ള തുടക്കം മുതൽ അവസാനം വരെയുള്ള എല്ലാ സംഭവങ്ങളും. അപ്പൊ ഇത് നടന്ന കഥ, നടന്ന പരിപാടി സിനിമയായി. സിനിമയായിട്ട് ഇപ്പൊ ആൾക്കാർ കാണുന്നു. കുറച്ച് നമ്മള് ഫസ്റ്റ് ഹാഫ് നമുക്ക് കുറച്ചൊരു അഭിപ്രായം വന്നു. സെക്കൻഡ് ഹാഫ് നല്ല പരിപാടിയാന്ന് പറഞ്ഞിട്ട് അഭിപ്രായം വന്നു. അപ്പൊ ഒന്ന് ആൾക്കാർ കൂടെ ഒന്ന് ഇരുന്ന് കണ്ടിട്ട് ഒന്ന് പോയേക്കാന്ന് വെച്ചു.
എടാ
നോക്കുമ്പോ ഭയങ്കര അഭിപ്രായം.
ലാസ്റ്റ് എങ്ങനെ അടി അടിക്കണേ?
പോടാ.
അല്ല, സത്യത്തിൽ ഒറിജിനൽ അടിച്ചായിരുന്നു കേട്ടോ.
അതല്ലേ?
അടി കൊണ്ടവരുണ്ട് ഇവിടെ.
അപ്പൊ എന്തായാലും സന്തോഷം. ഈ ആഴ്ചയും കൂടെ മര്യാദയ്ക്ക് പോയി കഴിഞ്ഞാൽ, കഴിഞ്ഞ ആഴ്ച അത്യാവശ്യം നമുക്ക് ഫസ്റ്റ് ഡേ ഒക്കെ നല്ല ആള് വരും. സാധാരണ മറ്റേ ഓർഗാനിക്കായിട്ട് തിയേറ്ററിൽ ആള് വന്നു. പക്ഷെ ഈ വീക്ക് മഴയും പരിപാടിയൊക്കെ ആയിട്ട് കുറച്ച് കുറവുണ്ട്. അപ്പം എന്തായാലും ഈ ആഴ്ചയോടുകൂടി കുറച്ചുകൂടെ ആള് വരട്ടെ. എന്തായാലും മോശമില്ലാത്ത അഭിപ്രായമുണ്ട്, അതുകൊണ്ട് സന്തോഷം.
പക്ഷെ ധ്യാൻ ചേട്ടൻ ഇറങ്ങാൻ കുറച്ച് ലേറ്റ് ആയി എന്ന് പറയുന്നുണ്ട് ആൾക്കാര്.
എടാ ഞാൻ മറ്റേ ബബ്ബ ഞാൻ ഷൂട്ടിലായിരുന്നു.
പ്രൊമോഷനൊക്കെ
പിന്നെ കോയമ്പത്തൂർ പോയി. പിന്നെ ഇന്നലെ എത്തിയതേ ഉള്ളൂ. എത്തിയിട്ട് ഒന്ന് Mukesh ചേട്ടനൊക്കെ, Mukesh ചേട്ടൻ വന്നിരുന്നോ? Mukesh ചേട്ടനും ആണ്.
അവിടെ നിന്ന് കണ്ടിട്ടുണ്ട്.
ഋതു വന്നിട്ടുണ്ടായിരുന്നു, ഋതുമന്ത.
ആരാ?
ആ, ഋതു വന്നല്ലേ? ഋതു ഇവരൊക്കെ അപ്പൊ എന്തായാലും സന്തോഷം. ഇനി അടുത്ത വെബ് സീസൺ ഓണത്തിന് കാണാം.
അല്ല ഞാൻ ചേട്ടാ, അടി അടിപൊളിയായിരുന്നു ലാസ്റ്റത്തെ.
അതൊന്നും ആരാ അടിയായിട്ട് കൂട്ടില്ലേ?
അല്ല, ഇത് ഒരു അടിപ്പടം ഫുൾ കാണാൻ പറ്റുമോ നമുക്ക്?
തടിയെല്ലാം കുറച്ചിട്ട് ഞാൻ അടുത്ത കൊല്ലം ഒരു അടിപ്പടം പിടിക്കുന്നുണ്ട്.
ആ, സെറ്റാണ്.
വരും. ആ, തെറ്റാണ്.
ബബ്ബ ഇപ്പൊ ഷൂട്ട് ചെയ്യുന്ന പടത്തില്?
അപ്പൊ ഇപ്പൊ ഇതാ, ഏട്ടനും ഞാനും തമ്മിലുള്ള പരിപാടി നടക്കുന്നു. ദിലീപേട്ടൻ ജോയിൻ.
ഇല്ല, അതിന്റെ ഇടയ്ക്കൂടെ കയറിയിട്ട്.